സമയവും വൈകി. അയ്യോ, ടിഫിൻ ബോക്സ് എടുത്തില്ല. അമ്മമ്മ,
എന്തോ?
ഇന്നെന്തോ ലഞ്ച് സ്കൂളിൽ കൊണ്ടുപോകാൻ?
ഇന്ന് ചപ്പാത്തിയാ മോനെ.
എന്നും വെക്കുന്ന രണ്ടെണ്ണം ഇല്ലയോ?
ആ.
ഇന്ന് അതിൻ്റെ കൂടെ ഒരു നാലെണ്ണം കൂടെ കൂട്ടി വെച്ചാട്ടോ.
ആ, എന്തിനാ മോനെ?
എനിക്കിപ്പോ ഭയങ്കര വിശപ്പാ.
അത് ശരി, രണ്ട് നാലെണ്ണം മതിയോ?
ആ, മതി.
ആ, എന്നാ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
ആ.
എന്നാ മോനെ.
അമ്മമ്മ,
എന്താ മോനെ?
ഇന്ന് എന്തോ ലഞ്ച്?
ദോശയും കടലയാ മോനെ.
എന്നാ ഇന്നത്തെ പോലെ ഒരു നാലെണ്ണം കൂടെ കൂട്ടി വെച്ചോ.
ആർക്കെങ്കിലും കൊടുക്കാനാണോ?
അല്ല, എനിക്ക് വിശന്നിട്ടാ ഞാൻ തിന്നുന്നയാ.
ആ, എന്നാ നാലെണ്ണം മതിയോ? അത്രയും വെച്ചാ മതിയോ?
ആ, മതി.
ആ, എന്നാ ദാ ഇരിക്കുന്നേ, എടുത്തോണ്ട് പോണേ.
ആ. ടാറ്റാ. ടാറ്റാ.
അമ്മേ,
എന്തുവാടാ?
ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ?
പിന്നെ 2-3 ദിവസം കൊണ്ട് അപ്പു ഭക്ഷണം അധികത്തിൽ കൊണ്ടുവന്നതായിട്ട് ഞാൻ ഇങ്ങനെ ഞാൻ കേൾക്കുന്നുണ്ട്.
എനിക്കും തോന്നി. കേക്കുമല്ല, എനിക്കും തോന്നി.
ആ, എന്തോ സംഭവം? ഇത്രയും ഇത് ആഹാരം അവൻ കഴിക്കുവോ?
അതെനിക്കറിഞ്ഞൂടാ. അവ അത്യാവശ്യം ഭക്ഷണം കഴിക്കും.
എന്നാലും എല്ലാ ദിവസവും നാലും അഞ്ചും അധികത്തിൽ കൊണ്ട് എന്തോ അതിനകത്ത് എന്തോ ഒരു
നീ ഒന്ന് സ്കൂളിലൊന്ന് അന്വേഷിച്ച് നോക്ക്.
ഭക്ഷണമാ കൊണ്ടുപോകുന്നത്. എന്നാലും ഒന്ന് വിളിച്ചു നോക്കാം ഇല്ലയോ?
ആ.
ഏ?
അല്ല, കൂടുതൽ കഴിക്കുവാന്നോ അതോ കൊണ്ട് കളയുവാന്നോ എന്തോന്നറിയാലോ.
ഒന്ന് വിളിച്ചു നോക്കാം, സാറിനെ ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ?
ആ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുവാണോ?
സാറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ, വിളിച്ചു.
ആ അപ്പുന്റെ സാറിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്ത് സംഭവം എന്നറിയണമല്ലോ. ഭക്ഷണം അനാവശ്യമായിട്ട് പാഴാക്കുകയാണോ അതോ ആരാ?
പറഞ്ഞു തീർന്നില്ലല്ലോ. അവൻ്റെ ടീച്ചറാണല്ലോ, അവൻ്റെ സാറാണല്ലോ വിളിക്കുന്നത്. ഒന്ന് എടുത്തു നോക്കട്ടെ. ഹലോ, ആ സാറേ, പറഞ്ഞോ സാറേ. ആ അതെ സാറേ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുകയായിരുന്നു സാറേ. ഭഗത്ത് 2-3 ദിവസം കൊണ്ടേ ഇവിടെ ഭക്ഷണം അധികത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെന്തുവാന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. കൊണ്ട് കളയാനായിരിക്കും അല്ലേ സാറേ? അത് ഞാനിവിടെ പറയുകയും ചെയ്തു സാറേ. അവൻ പറഞ്ഞ ഒരു അക്ഷരം കേൾക്കത്തില്ല. ഇവിടുന്ന് ഇങ്ങനെ ഭക്ഷണം കൊണ്ടുപോയി വേസ്റ്റ് ആക്കരുതെന്ന് പറഞ്ഞാൽ ഒരു അക്ഷരം കേൾക്കത്തില്ല. കൊണ്ടുപോയി കളയുകയോ ചെയ്യുന്നത്. എന്ത് സാറേ? ആന്നോ? അയ്യോ, അത് അറിഞ്ഞില്ല സാറേ. ശരിയാ സാറേ, ശരിയാ ശരിയാ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല സാറേ നമ്മുടെ മക്കള്. നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ വേറെ ലെവലാ. ഞാൻ അവനെ ഇങ്ങനെയല്ല സാറേ വിചാരിച്ചിരുന്നത്. അവൻ ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നറിയുമ്പോൾ ശരിക്കും ഇപ്പം മനസ്സിന് ശരിക്കും ഒരു സന്തോഷം തോന്നുന്നു സാറേ, സത്യം. അതെ, എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു സാറേ. എൻ്റെ മോൻ അങ്ങനെ ആയതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. ആണ് സാറേ, ആന്നാന്ന്. ഞാനിങ്ങനൊന്നും അല്ല വിചാരിച്ചത്. ഞാൻ അവൻ കൊണ്ട് ഭക്ഷണം കൊണ്ട് വേസ്റ്റ് ആക്കുക, അപ്പോൾ അങ്ങനെ കൊണ്ട് കളയുക എന്നൊക്കെയാണ് സാറേ വിചാരിച്ചത്. അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനാ എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി സാറേ. കാരണം ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ ഉള്ളതിൻ്റെ മഹത്വം മനസ്സിലാവുന്നത്. ശരിക്കും അവൻ ചെയ്തൊരു നല്ല കാര്യം തന്നെ സാറേ, ശരിക്കും സത്യം. നമ്മളുള്ളത് കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും. ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണ് സാറേ നമുക്ക് ശരിക്കും മനസ്സിന് സന്തോഷം കിട്ടുന്നത്. തീർച്ചയായിട്ടും അവൻ ഒരു ശരിക്കും ഒരു നല്ല കാര്യം തന്നെ ചെയ്തത്. ഇപ്പം ഈ നിമിഷം ഞാൻ അവനെ പറ്റി അഭിമാനിക്കുന്നു സാറേ, അഭിമാനിക്കുന്നു. കാരണം അവനവൻ്റെ കൂട്ടുകാരോടുള്ള സ്നേഹവും ഒക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയല്ലോ. അത് അധ്യാപകരായ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അത് വളരെ സന്തോഷമുണ്ട് സാറേ, വളരെ സന്തോഷമുണ്ട്. ഓക്കെ സാറേ, ഓക്കെ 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 ഓക്കെ, ശരി ശരി. Thank you, thank you സാറേ, thank you. ശരി. അമ്മേ, ഇനി വന്നേ.
എന്തോ മോനെ, എന്തോ കാര്യം?
ഞാനിപ്പോൾ അപ്പൂന് സാറിനെ വിളിച്ചു.
ആ,
ഭക്ഷണം കൊണ്ടുപോയി നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല കാര്യങ്ങൾ. ഭക്ഷണം കൊണ്ടുവന്നത് അവരുടെ ക്ലാസ്സിലെ ആഹാരം തീരെ കഴിക്കാൻ പറ്റാത്ത കുറച്ച് ബുദ്ധിമുട്ടുള്ള കുറച്ച് കുട്ടികളൊരു 3-4 പേര്. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവർ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഭക്ഷണം കൊടുക്കുക ചെയ്യുന്നത്.
എന്നാ കുറച്ചുകൂടെ കൂടുതൽ കൊണ്ടുപോട്ടെ.
ശരിക്കും നമുക്ക് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴല്ലേ അമ്മേ നമുക്കത് ശരിക്കും അതിൻ്റെ വില മനസ്സിലാവുന്നു. ശരിക്കും നല്ല കാര്യമല്ലേ ചെയ്തത്?
ആ, വിശപ്പറിയണം.
വിശപ്പറിയണം. നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി.
ആ വന്നാ ചപ്പാത്തി മൊത്തം തിന്നോ?
അച്ഛാ. ആ.
ആരാ തിന്നേ? കൂട്ടുകാരോ അതോ മക്കളോ?
ഞാനാ. ഞാനാ.
സത്യമായിട്ടും സാറെന്നെ വിളിച്ചായിരുന്നു.
സത്യം.
നല്ല കാര്യമാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരോടും ഒക്കെയുള്ള സ്നേഹം അതെപ്പോഴും മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാവണം. നമുക്കുള്ളത് നമ്മുടെ കൂട്ടുകാർ കൂടി കൊടുത്ത് കഴിക്കുക, ശരിക്കും അതാ ചെയ്യേണ്ടത് കേട്ടോ. മിടുക്കനാ കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ? കൂട്ടുകാർക്ക് കൊടുക്കുന്നതിന് ഞങ്ങൾ ആരും ഒന്നും പറയത്തില്ല കേട്ടോ. വഴക്ക് പറഞ്ഞു വിചാരിച്ചാണോ പറയാഞ്ഞത്? കള്ളം പറയണ്ട. ഒരാൾക്ക് ഒന്നോ രണ്ടോ നേരത്തെ ആഹാരം കൊടുക്കുന്നതിനൊന്നും അതൊരു തെറ്റായ കാര്യമൊന്നുമല്ല കേട്ടോ. കൂട്ടുകാർക്കും ഒക്കെ ആഹാരം കൊടുക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇനി ഇങ്ങനത്തുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. സാറ് പറഞ്ഞപ്പോൾ അച്ഛൻ അഭിമാനം തോന്നി. മിടുക്കനാ കേട്ടോ. ഗുഡ് ബോയ് കേട്ടോ.